ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
എൻ്റെ പ്രിയ കൂട്ടുകാരൻ.
സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ശതാബ്ദി സന്ദേശയാത്ര കേരളത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒട്ടനവധി പ്രമേയങ്ങളാണ് പല സ്ഥലങ്ങളിലും അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും മനുഷ്യർ തമ്മിൽ സ്നേഹത്തോടെ, ഐക്യത്തോടെ, സമാധാനത്തോടെ ജീവിക്കണമെന്ന സന്ദേശമാണ് ഉയർത്തിക്കാട്ടുന്നത്. ആബാലവൃദ്ധം ജനങ്ങളും അത് നെഞ്ചിലേറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സയ്യിദുൽ ഉലമാ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകുന്ന പ്രസ്ഥാനത്തിൽ ചില ആളുകൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ആ സന്ദേശം അംഗീകരിക്കുന്നില്ല എന്നുള്ളത് ഖേദകരമാണ്. അതാണ് ഈ സന്ദേശയാത്ര കടന്നു പോകുമ്പോൾ നമുക്ക് ദർശിക്കാനാവുന്നത്. തുടക്കം മുതൽ തന്നെ നാം കണ്ടുപോന്നിട്ടുള്ളതാണ്. പതാക ഏറ്റുവാങ്ങിയത് പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്നല്ല, ഇ കെ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായ ആലിക്കുട്ടി മുസ്ലിയാരിൽ നിന്നാണ് പതാക വാങ്ങിയത് എന്നായിരുന്നു ആദ്യത്തെ ബേജാറ്. ആ ബേജാറ് കാരണം നാസർ ഫൈസിക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ഷെഡ്യൂൾ പ്രകാരം അദ്ദേഹം പങ്കെടുക്കേണ്ട കൊല്ലത്ത് സ്വീകരണ യോഗത്തിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാനും സാധിച്ചില്ല. കാരണം പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളിൽ നിന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങള് പതാക ഏറ്റുവാങ്ങിയാലേ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള ആരോഗ്യം തനിക്ക് വീണ്ടു കിട്ടൂ എന്നായിരുന്നു നാസർ ഫൈസിയുടെ തീരുമാനം. അത് നടക്കാനും പോകുന്നില്ല, നാസർ ഫൈസി പരിപാടിയിൽ പങ്കെടുക്കാനും പോകുന്നില്ല എന്നായിരുന്നു നാമൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്നാൽ ആബാലവൃദ്ധം ജനങ്ങളും സന്ദേശയാത്ര ഏറ്റെടുത്തതോടെ നാസർ ഫൈസിയുടെ കണ്ണ് തള്ളിപ്പോയി. ആ യാത്ര പരാജയപ്പെടുത്താൻ തന്നാലാവുന്നതൊക്കെ ചെയ്തു നോക്കിയെങ്കിലും ഒന്നും ഏശിയില്ല. അവസാനം യാത്ര മലപ്പുറത്തോടടുക്കുമ്പോൾ ഞങ്ങൾക്കും കൂടണം, അതിൽ ഞങ്ങൾക്കതിൽ അവസരം തരണമെന്ന യാചനയുമായിട്ടാണ് ഇപ്പോൾ നാസർ ഫൈസി നടക്കുന്നത്. പണ്ട് ഉമ്മാമമാരുടെ ഒരു ചൊല്ലുണ്ട്, മുത്തിന് വിൽക്കണം മുത്താറിക്ക് വിൽക്കരുതെന്ന്. ഇപ്പോൾ നാസർ ഫൈസി മുത്താറിക്ക് വിറ്റുകൊണ്ടിരിക്കുകയാണ്. കൊല്ലത്ത് മുത്തിന് വിറ്റപ്പോൾ നാസർ ഫൈസിയെ കാണാതെ പോയതാണ് കാരണം. ഇരിക്കട്ടെ, കുഞ്ഞാപ്പയുടെ സമ്മർദ്ദപ്രകാരം നാസർ ഫൈസിക്ക് കഠിന ശത്രുവായ മുക്കം ഉമർ ഫൈസിയുടെ അസിസ്റ്റന്റായി സേവനമനുഷ്ഠിക്കാൻ സൗകര്യം ഏർപ്പെടുത്തി തന്നാലേ ഞാൻ യാത്രയിൽ പങ്കെടുക്കൂ എന്നൊരു ഡിമാൻഡ് വെച്ചു. അത് സമസ്ത നേതാക്കൾ അംഗീകരിച്ചതായിട്ടാണ് മനസ്സിലാകുന്നത്. നാസർ ഫൈസി മുക്കം ഉമർ ഫൈസിയുടെ പെട്ടി തൂക്കാനായി യാത്ര തിരിച്ചിരിക്കുന്നു എന്നതാണ് വിവരം. ഇത് കേട്ടറിഞ്ഞ ഒരു സമസ്ത പ്രവർത്തകൻ വിളിച്ചു ചോദിച്ചു, നിങ്ങളല്ലേ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞത്, പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ പങ്കെടുക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ, അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല, വാർത്തകളാകുമ്പോ പലതും വരും, പല കാര്യങ്ങളും പറഞ്ഞു എന്നിരിക്കും, അതൊക്കെ ചില നേട്ടങ്ങൾക്ക് വേണ്ടി നീക്കുപോക്കുകൾക്ക് വേണ്ടിയുമാണെന്നാണ് നാസർ ഫൈസി കൂടത്തായി ആ പ്രവർത്തകനോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് കൊല്ലത്തെ പരിപാടിയിൽ നിങ്ങൾക്ക് വേണ്ടി സൗകര്യപ്പെടുത്തിയ പരിപാടിയിൽ പങ്കെടുത്തില്ല എന്ന് ചോദിച്ചപ്പോൾ, എനിക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു എന്നാണ് മറുപടി. സ്ഥാനം കിട്ടിയപ്പോൾ ആ ശാരീരികമായ അസ്വസ്ഥതകളൊക്കെ മാറിക്കഴിഞ്ഞു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ഇവരൊക്കെ സമസ്തയെ കാണുന്നത് മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ പോലെയാണ്. അതിൽ നിന്ന് എന്തെങ്കിലും അപ്പക്കഷ്ണം കിട്ടിയാൽ അതിൽ നിൽക്കും, അല്ലെങ്കിൽ പുറത്തു ചാടും. ഇത് തന്നെയാണ് സമസ്തയുടെ കാര്യത്തിലും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തനി രാഷ്ട്രീയ കച്ചവടക്കാരെ പോലെയാണ് നാസർ ഫൈസി കൂടത്തായിയെ പോലെയുള്ളവർ സമസ്തയിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ദീനിനോടോ ദീനി ഖിദ്മയോടോ യാതൊരു പ്രതിബദ്ധതയുമില്ല. അവരുടെ കാര്യലാഭത്തിന് വേണ്ടി, ദുന്യാവിന്റെ നേട്ടത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ അവർ ചെയ്തുകൊണ്ടേയിരിക്കും. എല്ലാ കുത്തിത്തിരിപ്പുകളും നടത്തിക്കൊണ്ടേയിരിക്കും. നാസർ ഫൈസിയുടെ കുത്തിത്തിരിപ്പ് കേട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
ഹലോ, അസ്സലാം.
അസ്സലാമു അലൈക്കും. ഉസ്താദ്, ഞാൻ മഞ്ചേരി നിന്നാണ്, ഒരു സമസ്ത പ്രവർത്തകനാണ്.
ആ പറയ്.
നിങ്ങൾ യാത്രയിൽ പങ്കെടുക്കുന്നുണ്ടല്ലോ, എന്താ അവസ്ഥ?
പങ്കെടുക്കുന്നില്ല, നേരത്തെ തീരുമാനമില്ലല്ലോ.
ഇപ്പൊ പങ്കെടുക്കുന്നുണ്ട് ഇനി?
ചർച്ചകളിലൊക്കെ പലതും വാർത്തകളിലൊക്കെ വരും. അത് ഉസ്താദുമാരും പാണക്കാട് തങ്ങന്മാരും ബന്ധപ്പെട്ടുകൊണ്ട് വിഷയങ്ങളൊക്കെ തീരുമാനിക്കും. ആ തീരുമാനപ്രകാരം കാര്യങ്ങൾ നടക്കും.
ആ, അല്ല, ഇപ്പൊ നിങ്ങൾ പങ്കെടുക്കുന്നുണ്ടോ? അതറിയാൻ വേണ്ടി.
അത് ഞാൻ പങ്കെടുക്കണോ പങ്കെടുക്കുന്നില്ലേ തീരുമാനിക്കുന്നത് ചർച്ചകളുടെ പര്യവസാനത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാവും.
അല്ല, ഇപ്പൊ ചാനലിലൊക്കെ വാർത്ത വന്ന് പങ്കെടുക്കുന്നുണ്ട് എന്ന്, അപ്പൊ അതുകൊണ്ട് ചോദിച്ചപ്പോ.
ചാനൽ വാർത്ത എന്നോട് ചോദിക്കണ്ട. നിങ്ങൾ ജിഫ്രി തങ്ങൾ പറഞ്ഞെടുത്തു. ജിഫ്രി തങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ കൊല്ലത്ത് പങ്കെടുക്കുന്നുണ്ട്, അതുപോലെ ഓണമ്പള്ളി തിരുവനന്തപുരത്ത് പങ്കെടുക്കുന്നുണ്ട്.
ആ, പക്ഷെ കൊല്ല കൊല്ലത്ത് പങ്കെടുത്തിട്ടില്ല, അതുകൊണ്ട് ചോദിക്കാൻ കാരണം.
അല്ല, എന്തൊക്കെ ആ ശാരീരികമായ പ്രയാസം ഉണ്ടാവും തങ്ങൾ പറഞ്ഞല്ലോ. അത് എല്ലാവർക്കും വിളിക്കുന്ന പരിപാടി പങ്കെടുക്കാൻ പറ്റുമെന്ന് ആരാ പറഞ്ഞത്?
ആ
ആ പത്രക്കാരോട് ചോദിച്ചല്ലോ, നിങ്ങൾ വിളിക്കുന്ന കല്യാണത്തിന് എല്ലാത്തിനും നിങ്ങൾ പോകാൻ പറ്റുമോ?
ആ, അല്ല ഇല്ല, അല്ല, നിങ്ങൾ ബഹിഷ്കരിക്കുന്നുണ്ട്, പിന്നെ പങ്കെടുക്കുന്നുണ്ട്.
അന്ന് ആരാ പറഞ്ഞേ?
ബഹിഷ്കരിക്കാൻ ഓടിങ് സഹകരിക്കുന്നില്ലല്ലോ, പിന്നെ അങ്ങനെ.
ഭയങ്കര രസമുള്ള ഒരു കരണം മറിച്ചിലാട്ടോ സുഹാബികളുടേത്. ശാരീരിക അസ്വസ്ഥത കൊണ്ട് ആണ് ഇതുവരെ ദിവസങ്ങൾ പങ്കെടുക്കാത്തത്. ഇയാൾക്ക് ഒരു നിശ്ചയിക്കപ്പെട്ടൊരു പോയിന്റ് ഉണ്ടായിരുന്നു പ്രസംഗിക്കാൻ, അവിടെ ഇയാൾ പങ്കെടുത്തിട്ടില്ല. അപ്പോൾ ഇയാൾക്ക് ശാരീരിക അസ്വസ്ഥതയാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ അയാൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട് ഞാൻ പങ്കെടുക്കും എന്നുള്ള കാര്യം. അതായത് പാണക്കാട് തങ്ങന്മാരും കുഞ്ഞാലിക്കുട്ടിയും ഉസ്താദ്മാരൊക്കെ ആയിട്ട് ചർച്ച നടത്തി, എന്നിട്ട് പിന്നെ എന്നെ, അതായത് മൂപ്പരെ അസിസ്റ്റൻറ്റ് കോർഡിനേറ്ററാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ശാരീരിക അസ്വസ്ഥതയൊക്കെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ച് അടുത്ത ദിവസം തന്നെ കൂടത്തായി പങ്കെടുക്കാൻ പോവാണ്. എല്ലാ ചങ്ങായിമാരെ, നിങ്ങൾ എന്തിനേന് ബഹിഷ്കരിച്ചിന്? അത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാ? രണ്ട് ദിവസമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. എന്തിനാണ് നിങ്ങൾ ബഹിഷ്കരിച്ചത്? ഒന്ന്, പാണക്കാട് നിന്ന് പതാക കൈമാറാത്തതിന്. അങ്ങനെ ഒരു അജണ്ടയെ സമസ്തയില്ല. അത് നിങ്ങൾ കുഞ്ഞാലിക്കുട്ടി വിളിച്ചിട്ട് അപ്പം അറേഞ്ച് ചെയ്താ, അതിന് സമ്മതിച്ചില്ല. നേരത്തെ ഷെഡ്യൂൾ ചെയ്ത പരിപാടി നടക്കട്ടെ എന്നാണ് ഉസ്താദ്മാർ പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് നിങ്ങൾ ബഹിഷ്കരിച്ചത്. മറ്റൊന്ന് ഉമർ ഫൈസിയെ ഡയറക്ടറാക്കിയതിന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഭയങ്കര രസമുണ്ട്. ഒന്ന്, ഈ പാണക്കാട് കൊടപ്പനക്ക് പോയിട്ട് പിന്നെ പതാക കൈമാറി തിരിച്ചു വന്നാലേ ഇവരിതിൽ പങ്കെടുക്കാൻ പാടുള്ളൂ, ഇവരുടെ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ. അതെന്തായാലും ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ പോകണില്ല. മറ്റൊന്ന്, കോ അസിസ്റ്റൻ്റ് ആകുന്നത് ആരെ അസിസ്റ്റൻ്റാണ്? ഡയറക്ടറായ ഉമർ ഫൈസിൻ്റെ അസിസ്റ്റൻ്റാണ്. അപ്പോൾ ഡയറക്ടറെ തന്നെ പറ്റാത്ത ആളുകൾക്ക് ആ ഡയറക്ടറുടെ പെട്ടി ചുമക്കുന്ന പണിയാണ് അസിസ്റ്റൻറ്റിൻ്റെ പണി. ആ പണി തന്നാലും മതി ഞങ്ങൾ കൂടാ എന്ന് പറയുന്നത് നിങ്ങളെ നിലപാട് എവിടെ പോയി ചങ്ങായിമാരെ? അതിലൂടെ ഉമർ ഫൈസിക്ക് അള്ളാഹു കൊടുത്തൊരാദരവ് നോക്കി നിങ്ങൾ. ആ ഉമർ ഫൈസിനെ പറ്റൂല എന്ന് പറഞ്ഞ് നടന്നിന ആളുകൾ ആ ഉമർ ഫൈസിൻ്റെ അസിസ്റ്റൻ്റ് ആക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടല്ലേ അവസാനം വന്നത്. എന്താണ് അവസ്ഥ നോക്കണം നിങ്ങൾ. എന്തെങ്കിലും ഒരു അന്തം വേണ്ടേ? ഏ എന്നിട്ട് ഇവരോട് തന്നെ, ഇവരുടെ ആളുകൾക്ക് തന്നെ വിദ്വേഷം.
ഒരു ഹുദവിയുടെ ഫേസ്ബുക്കിലെ ഇയാളുടെ അടിയിൽ കുറിപ്പ് നോക്കി നിങ്ങൾ, ഒരു ഹുദവിയാണത് ഇസ്മായിൽ എന്ന് പറയുന്നത്. ആ ഇസ്മായിൽ ഹുദവി പറയാണ്, ഉമർ ഫൈസി ബാത്റൂമിൽ പോകുമ്പോൾ ലൈന് നന്നാക്കാം. ഏ അപ്പോൾ ഇയാളോടുള്ള അമർഷം അവർ രേഖപ്പെടുത്താണ്, അവരെ അസ്വസ്ഥരാണെന്ന് അർത്ഥം. കാരണം ഇത്രയും ദിവസം ഈ യാത്രക്കെതിരെ പ്രചണ്ഡമായ ദുഷ്പ്രചരണങ്ങൾ നടത്തിയത് ഈ നാസർ ഫൈസിനെ പോലത്തെ ആളുകളുടെ വാക്ക് കേട്ടിട്ടാണ്. അപ്പോൾ ഒറ്റയടിക്ക് നിങ്ങളങ്ങോട്ട് ചാടിക്കയറുമ്പോൾ ഇവരെ കാര്യങ്ങൾ ആലോചിക്കണ ചങ്ങായിമാരെ, ഈ ചങ്ങായിമാർ എത്ര ദിവസമായി ഇതിനു വേണ്ടിയിട്ട് പണിയെടുക്കണേ? ഞങ്ങളുടെ നാട്ടിൽ ഒരാളുണ്ടേനി, അയാൾക്ക് അയാൾ കുറച്ചാളുകളെ അയൽവാസികളൊക്കെ വിളിച്ചു ചേർത്തിട്ട് ഒരു സമരം നയിച്ചു. എന്തിനാ സമരം എന്നറിയോ? ഗ്യാസ് കുറ്റി വീട്ടിൻ്റെ മുറ്റത്ത് എറിഞ്ഞിട്ട് പോലാണ് സാധാരണ. ഇത് നിയമപ്രകാരം ഗ്യാസ് കുറ്റി കൊണ്ടുവന്ന് നമുക്ക് ഫിറ്റ് ചെയ്ത് തരണം എന്നാണ് നിയമം. അപ്പോൾ അതിന് വേണ്ടിയിട്ടെന്തായി സമരം നടത്തി. അങ്ങനെ ഇയാളെ നേതൃത്വത്തിലാണ് കേട്ടോ സമരം. അങ്ങനെ സമരം അധികാരികളുടെ കണ്ണു തുറപ്പിച്ചു. അവരെന്തായി രഹസ്യമായിട്ട് ഇയാളുടെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ കുറ്റി ഞാൻ ഞങ്ങളെന്താകുക, തൽക്കാലം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചുതരാം, മറ്റുള്ളവരുടെ എല്ലായിടത്തും കൊണ്ടുവയ്ക്കൽ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കത് അതല്ലേ വേണ്ടത്, നിങ്ങളെ കാര്യം പരിഹരിച്ചു തരാം, സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ സമ്മതിച്ചു. പിറ്റേന്ന് മുതൽ സമരമില്ല. ബാക്കിയുള്ളവർ സമരത്തിന് രാവിലെ ഒമ്പത് മണിക്ക് പോയി നോക്കുമ്പോൾ ഇയാൾക്ക് സമരമില്ല. ആദ്യം നമുക്ക് അവസാനിപ്പിക്കാം, അതിനി വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ അന്വേഷിച്ച് നോക്കിയപ്പോൾ എന്താണ്, ഇയാളെ കുറ്റി ഫിറ്റ് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ ഈ ഇത്രയും ദിവസം സമരത്തിന് പോയി ഈ അയൽവാസികൾ നാട്ടുകാരോ പോലീസ് സസ്യായി. ഇതേ അവസ്ഥയാണ് നിങ്ങൾ സുഹാബികളെ കൊണ്ടുപോയി ഈ ഉദവികളെയും മറ്റൊക്കെ കൊണ്ടുപോയിട്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ അവരുടെ തീരുമാനങ്ങൾ അവരുടെ കാര്യം നിങ്ങൾ കൂടി ഒന്ന് നോക്കണ്ടേ? ഏ ദാറുൽഹുദ ബ്രാഞ്ചത്തെ കുട്ടികളെ പോലും മുടക്കി. ഇരുന്നൂറോളം കുട്ടികൾ പങ്കെടുക്കുക തിരുവനന്തപുരത്ത് എന്ന് പറഞ്ഞ അവസാന ലാക്കിൽ വെച്ചുകൊണ്ട് ആ ദാറുൽഹുദ ബ്രാഞ്ചിലെ കുട്ടികൾ പോലും വന്നില്ല. അവിടുത്തെ പ്രിൻസിപ്പൾ അയച്ചില്ല അത്ര. പ്രിൻസിപ്പളൊക്കെ വിളിച്ചു നോക്കിയപ്പോൾ പറഞ്ഞത് ഫോൺ റെക്കോർഡൊക്കെ ഉണ്ട് കേട്ടോ, ഫോൺ റെക്കോർഡൊക്കെ ഉണ്ട്, അത് നമ്മൾ ആവശ്യമാണെങ്കിൽ പുറത്തു വിടും. ബഹാവുദ്ദീൻ നദ്വി ദാറുൽഹുദയിൽ നിന്ന് നേരിട്ട് മുടക്കിയതാണ്, വിളിച്ച് മുടക്കിയത്. ഒക്കെ മാലോകരറിയട്ടെ, ഏ മാലോകരിതൊക്കെ അറിയട്ടെ. അപ്പോൾ അല്ലെങ്കിൽ അവിടുത്തെ ആ പ്രിൻസിപ്പളെ നിഷേധിക്കട്ടെ. അപ്പോൾ ഇതാണ് അവസ്ഥ. ഏ എന്നിട്ട് ഇപ്പോൾ മലക്ക് മറിയാം. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിടുത്തം വിട്ട റാലിയായി, ജാഥയായി, സന്ദേശയാത്രയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സകല രാഷ്ട്രീയക്കാരും സയ്യിദുൽ ഉലമയുടെ തലങ്ങും വിലങ്ങും. അതിൽ പ്രതിപക്ഷ നേതാവുണ്ട്, ചെന്നിത്തല ഉണ്ട്, സകല മന്ത്രിമാരുണ്ട്, എന്തിനേറെ മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്തു. ഏ മുരളി സാറ് പങ്കെടുത്തു, മുരളീധരൻ അദ്ദേഹമൊക്കെ പങ്കെടുത്തു. അതിൻ്റെ പിന്നെ ആരവങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞ് ഓരോ ദിവസം കൂടും തോറും ഇതിൻ്റെ പ്രചരണവും പ്രയാണവും ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ജില്ലയിൽ ഒരു കേന്ദ്രമാണ് ഉള്ളതെങ്കിലും ഈ യാത്ര കടന്നു പോകുന്ന വഴികളിലൊക്കെ ജനങ്ങൾ നിന്ന് ഫ്ലാഗ് വീശിയാണ്. അവിടേക്ക് തങ്ങളൊന്ന് ചെറുങ്ങനെ സൈഡാക്കി കൊടുക്കുക, എന്നിട്ട് തങ്ങൾ കൈ കൊടുക്കുക, അതുപോലെ തന്നെ സലാം പറയുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തങ്ങൾ ചെയ്യുക. അപ്പോൾ ആ പ്രവർത്തകരിൽ ആവേശം ചൊരിയുക, ഉപനായകന്മാർ അതിൻ്റെ പിന്നിൽ വരിക, അവരെയും കാണുക. എന്നിട്ട് യാത്രകളിങ്ങനെ കടന്നു പോകുമ്പോൾ നാഗർകോവിൽ കഴിഞ്ഞു, തിരുവനന്തപുരം കഴിഞ്ഞു, ഇടുക്കി കഴിഞ്ഞു, പത്തനംതിട്ട കഴിഞ്ഞു, കൊല്ലം കഴിഞ്ഞു, ആലപ്പുഴ കഴിഞ്ഞു. ആലപ്പുഴയിലെത്തിയപ്പോൾ വൻ ജനാവലിയാണ്. ഒരു സ്റ്റേറ്റ് സമ്മേളനത്തിൻ്റെ പ്രതീതിയാണ് പത്തനംതിട്ടയിൽ ഉണ്ടായത്. അത്രയും ജനാവലി. തങ്ങളിങ്ങ് വന്നപ്പോൾ തങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ജനസാഗരം തടിച്ചുകൂടാണ്. മലബാറിലെ പോലെയല്ല അവിടെ എന്ന് പറഞ്ഞാൽ തങ്ങളെപ്പോഴും പരിപാടിക്കൊന്നും പങ്കെടുക്കാത്ത സ്ഥലമാണ്. അപ്പോൾ അവിടെ തങ്ങളൊന്ന് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ, ഇത് വാർത്തകളിലൂടെ മറ്റ മറ്റൊക്കെയല്ലേ തങ്ങളെ കാണുന്നത്. അപ്പോൾ തങ്ങളൊന്ന് നേരിട്ട് കാണാൻ വേണ്ടി ജനസാഗരം തടിച്ചുകൂടാണ്. എന്തിന് ഹിന്ദുക്കൾ പോലും ഒരു ചേട്ടൻ്റെ സുപ്രഭാതത്തിൽ ഒരു അഭിമുഖം കണ്ടു, തങ്ങളെ കാണാൻ വേണ്ടി മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യുകയാണ് അയാൾ. ഏ ഒരു ഹൈന്ദവനായ സഹോദരൻ. നോക്ക് നിങ്ങൾ, അത്രത്തോളം സ്വാധീനം കേരളത്തിൽ വരുത്തി എന്ന് മനസ്സിലായപ്പോൾ ഇതിൻ്റെ ഒപ്പം കൂടിയിട്ടില്ലെങ്കിൽ നമ്മളാകെ ഇല്ലാതാകും എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഈ ചാടിക്കയറ്റമുണ്ടായത്. സുഹൃത്തുക്കളെ സ്വാഗതം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സ്വാഗതം. നിങ്ങൾ വരണം. നിങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവിധ താഴ്ചയും താന്നത്. നമ്മുടെ ഉസ്താദുമാരൊക്കെ താന്നതിൻ്റെ അപ്പുറം താന്നു. നോക്കൂ, നമുക്കൊന്നും അത് സഹിക്കണില്ല. ഉസ്താദുമാരെ ഇത്രയും ചെറുതാക്കുന്ന ഇവരുടെ പ്രവണത നമുക്കൊന്നും സഹിക്കണില്ല. പക്ഷേ ഉസ്താദുമാർ ക്ഷമയുടെ നെല്ലിപ്പടി കണ്ടു. എന്നാലെങ്കിലും ഇവരൊന്ന് നന്നായി വരട്ടെ, എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടത് പ്രകാരം ആ സ്ഥാനവും കൊടുത്തു. ഇനിയെങ്കിലും നിങ്ങളൊന്ന് സമസ്തൻ്റെ കൂടെ നിന്നാൽ മതി, മനസ്സിലായോ? ഇനിയും ഈ കപ്പൽ കയറിയിട്ട് കപ്പലിന് ദ്വാരടാനാണ് നിങ്ങളുടെ പരിപാടിയെങ്കിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ നിങ്ങളെ ഒരിക്കലും ഇതിൻ്റെ കടുക്കാൻ പറ്റാത്ത വിധം വലിച്ചെറിയും. ആ ഒരു ബോധം നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ എന്ന് ഓർമ്മപ്പെടുത്താണ്. ഇപ്പോൾ ഓരോരുത്തരായിട്ട് കയറി തുടങ്ങിയിട്ടുണ്ട്. നാസർ ഫൈസി തൻ്റെ ശാരീരിക അസ്വസ്ഥതകളൊക്കെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ട് ഏ ഈ പരിപാടിയിൽ സഹകരിക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്ന വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചപ്പോൾ അത് വളരെ സന്തോഷ പുളകിതരാക്കിയിട്ടുണ്ട് ഒരു വിഭാഗത്തിനെ. ഒരു വിഭാഗം സ്വഹാബികൾക്ക് തന്നെ അത് അരിശമുണ്ടാക്കിയിട്ടുണ്ട്. അത് അവരുടെ ഗ്രൂപ്പുകളിൽ പ്രകടമാണ്. എപ്പോഴും സമസ്തക്കെതിരെയാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സന്ദേശയാത്രക്കെതിരെ, ജിഫ്രി തങ്ങൾക്കെതിരെ എങ്ങനെയൊക്കെ അപകീർത്തിപ്പെടുത്താൻ പറ്റുമോ അതൊക്കെ നടത്തിയിട്ട് അവർ സ്വയം എങ്കിലും വീട്ടിൽ ആശ്വാസം കൊള്ളാണ്. പുറത്തേക്ക് ഇറങ്ങിയാൽ ഇതാണ് കേൾക്കണത്, സമസ്തൻ്റെ സന്ദേശയാത്രയും അതിൻ്റെ പോരിശകളുമാണ് കേൾക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് ഈ മൊബൈൽ സംവിധാനം ഉപയോഗപ്പെടുത്തിയിട്ട് ഒരു ഗ്രൂപ്പിൽ തന്നെ ഇരുന്നിട്ട് ഏ പണ്ടൊരു രാഷ്ട്രീയക്കാരൻ അയാളെ പത്രം മാത്രമേ വായിക്കുള്ളൂ അയാൾ. കാരണം മറ്റുള്ള പത്രങ്ങൾ വായിച്ചാൽ പാർട്ടിക്കെതിരായ കാര്യങ്ങൾ കാണും. അതുകൊണ്ട് അയാളെ പത്രം മാത്രമേ അയാൾ വായിക്കുള്ളൂ. ഇതേപോലെ ഈ റൂം മാത്രമേ ഇവർ തുറക്കുള്ളൂ. കാരണം മറ്റുള്ള വാർത്തകൾ കാണുമ്പോൾ സഹിക്കാൻ പറ്റണില്ല, പത്രം തുറന്നു നോക്കുമ്പോൾ സഹിക്കാൻ പറ്റണില്ല. എല്ലായിടത്തും സന്ദേശയാത്രയാണ്, നൂറാം വാർഷികമാണ്, എങ്ങനെ ഞങ്ങൾ സഹിക്കും? ഇതാണ് അവസ്ഥ. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ. പാണക്കാട് തങ്ങന്മാർ ബഹിഷ്കരിച്ചു എന്ന് പറഞ്ഞു. പാണക്കാട് തങ്ങന്മാർ ബഹിഷ്കരണം ഒഴിവാക്കിയത് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കിയത് ഇപ്പം നാസർ ഫൈസിയെ അസിസ്റ്റൻ്റ് ഡയറക്ടറാക്കിയതിൻ്റെ പേരിലാണോ എന്നറിയാനും കൂടി താല്പര്യമുണ്ട്. ഏ അതായിരുന്നു ആവശ്യം. ഏ നാസർ ഫൈസി അസിസ്റ്റൻ്റ് ഡയറക്ടറാക്കിയതിൻ്റെ പേരിലാണ് അവർ ബഹിഷ്കരണം ഒഴിവാക്കിയത് എന്ന് കൂടെ അറിയാൻ താല്പര്യമുണ്ട്. അതും ഒരു കോമഡിയാണ്, മൊത്തത്തിലൊരു നാടകമാണ്. അപ്പോൾ എല്ലാവരും നല്ല മനസ്സോടെ സമസ്തയുടെ പിന്നിൽ അണിയുറച്ചു നിന്ന്, നേതാക്കന്മാരുടെ പിന്നിൽ അടിയുറച്ചു നിന്ന്, കുപ്രചരണങ്ങളില്ലാതെ ഏ ദുഷ്പ്രചരണങ്ങളില്ലാതെ സത്യസന്ധമായി സത്യം പറഞ്ഞ് മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.